ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വിനായക ചതുർത്ഥി ദിവസം കഴിഞ്ഞെങ്കിലും ഒരു മാസത്തോളം പരിപാടികൾ ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്. എന്നും എന്ന് പറഞ്ഞ പോലെ കൊട്ടും പാട്ടൊക്കെ കേൾക്കാറുണ്ടെങ്കിലും ഒരു ദിവസം ഓഫീസ് കഴിഞ്ഞ് വന്നപ്പോൾ നമ്മുടെ വീടിന്റെ ഫ്രണ്ടിലൊക്കെ ലൈറ്റ് ഇട്ടതായിട്ട് കണ്ടു. നമ്മുടെ വീടിന്റെ അവിടെയൊക്കെ എന്താ പറയുക, കാല് കുത്തിയിട്ട് അതിലല്ലേ മാല ബൾബിടുക റോഡിന്റെ സൈഡിൽ. പക്ഷേ ഇവിടെ അധികം വീതി കുറഞ്ഞ റോഡായതുകൊണ്ടായിരിക്കാം എല്ലാ വീടിന്റെയും വരാന്തകളിലെ അല്ലെങ്കിൽ വീടിന്റെ മുകളിൽ നിന്ന് താഴേക്കായിട്ടാണ് ഇട്ടേക്കുന്നത്. ശരിക്കും വഴിയിലല്ല, നമ്മുടെ വീടുകളിൽ തന്നെയാണ് ലൈറ്റിട്ട് അലങ്കരിച്ചേക്കണത്. അതൊരു പുതിയ കാര്യമായിട്ട് തോന്നിട്ടോ. നമ്മുടെ വീടിന്റെ ഫ്രണ്ടിലൊക്കെ ആരോ വന്നിട്ട് ലൈറ്റ് ഇടുന്നു, നമുക്കൊന്നും അറിയണ്ടായിരുന്നില്ല. പിന്നെ അങ്ങോട്ട് എല്ലാ വീട്ടിലും ലൈറ്റൊക്കെ ഇട്ടപ്പോൾ നല്ല ഭംഗിയായി. ഓഫീസിന്റെ ബാക്കിലുള്ള റോട്ടിലെ ഇതേപോലെ ഫങ്ഷൻ കഴിഞ്ഞിട്ടേ ഉണ്ടായിരുന്നുള്ളൂ കഴിഞ്ഞ ദിവസം.
അത്രേ കാണുള്ളൂ.
അപ്പം നമ്മൾ ഓഫീസിൽ പോയി വരുമ്പോൾ കേക്ക് ബേസായിട്ട് വെക്കാൻ കേക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ന്യൂട്ടലിയും കാര്യങ്ങളൊക്കെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ കയ്യിലുണ്ടായിരുന്ന സാധനങ്ങൾ വെച്ചിട്ട് നമ്മളൊരു ഡ്രീം കേക്ക് അല്ലെങ്കിൽ 5 ലെയർ ടോർട്ടെ കേക്ക് ഉണ്ടാക്കാനുള്ള പ്ലാനിലായിരുന്നു. പുറത്ത് പരിപാടിയും കാര്യങ്ങളൊക്കെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. അപ്പം നമ്മളതിന്റെ ഫുൾ വീഡിയോ നമ്മുടെ ചാനലിൽ തന്നെ ഇട്ടിട്ടുണ്ട്, താല്പര്യമുള്ളവർക്ക് കയറി കാണാം. നമ്മുടെ 5 ലെയർ ടോട്ടലിലെ കേക്ക് റെഡി ആയിട്ടുണ്ട്. എനിക്കും ജോബിച്ചനും ഹോർലിക്സും ബൂസ്റ്റുമാണ് ഇഷ്ടം, അതുകൊണ്ട് രണ്ടും മാറി മാറി ഇട്ടിട്ടുണ്ട്.
സംഭവം നന്നായിരുന്നു കേട്ടോ. ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. അത് കഴിഞ്ഞിട്ട് അതിനിടയ്ക്കൊന്ന് കറണ്ട് പോയിട്ടുണ്ടായിരുന്നു. എല്ലാ സ്ഥലത്തും മലവെള്ളവും കാര്യങ്ങളൊക്കെ ഇട്ട കാരണമാണോന്നറിയില്ല, വല്ലാത്തൊരു ശബ്ദത്തോടു കൂടിയിട്ട് കറണ്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ജോബിച്ചനോട് ട്രാൻസ്ഫോമർ അടിച്ച് പോയി, ഇനി കറണ്ട് വരില്ല എന്നൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ പുറത്തത്തെ വെളിച്ചത്തിൽ നമ്മളന്ന് മൈലാഞ്ചിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. വെറുതെ വെറുതെ കുത്തിരിക്കുകയല്ലേ. ഇത് നമ്മൾ പുറത്തുനിന്ന് എടുത്തതാട്ടോ. നമ്മൾ നാട്ടിൽ വരാൻ നിൽക്കുന്ന സമയത്ത് പുറത്തുനിന്ന് നമ്മുടെ ബിൽഡിങ് എടുത്തതാണ്. അപ്പോൾ സെക്കൻഡ് ഫ്ലോറിലാണ് നമ്മുടെ ബിൽഡിങ്, ഏറ്റവും മുകളിൽ. നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ മൈലാഞ്ചിയൊക്കെ ഒരുവിധം ചോത്തിട്ടുണ്ട്. പക്ഷേ ഇത് കെമിക്കലിൻ്റെ കേട്ടോ. നമ്മുടെ സിങ്ങൊക്കെ ഇടുകയാണെങ്കിൽ നല്ല ഒന്നോ രണ്ടോ ആഴ്ചയൊക്കെ നല്ല ചുവപ്പ് കളറിൽ നിൽക്കും. ഇത് ജസ്റ്റ് മഷി പോലെയാണ്, നമ്മൾ ഇടുമ്പോൾ തന്നെ ചോക്കും. കൈ കഴുകി കഴിഞ്ഞാൽ അത് പിന്നെ നന്നായിട്ട് മഷി പോവുകയും ചെയ്യും. അങ്ങനെ നമ്മൾ സിനിമ കാണാനൊക്കെ ഇരുന്ന് സത്യം പറഞ്ഞാൽ കേക്കിൻ്റെ കാര്യം അങ്ങനെ വിട്ടു. പിന്നെ രാത്രിയാണ് ഓർമ്മ വന്നത്. അപ്പോൾ നമ്മൾ നാട്ടിൽ പോകാൻ നിൽക്കുന്ന കാരണം കഴിക്കാണ്ട് പോകാനും പറ്റില്ലല്ലോ. 2-3 ദിവസത്തേക്കാണ് പോണത്. അപ്പോൾ നമ്മളപ്പോൾ തന്നെ എടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. എന്താ പറയുക, കുറേ അണ്ടിപ്പരിപ്പും പിസ്തയൊക്കെ ഇട്ട കാരണം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയില്ല, സംഭവം കുഴപ്പമില്ല, നന്നായിട്ടുണ്ടായിരുന്നു.
ഈ കാളയ്ക്ക് പോകാനാണ് ജനമേ.
കാളയുടെ കാല് തൊട്ട് വന്നിക്കണ, കാളയുടെ കാല് തൊട്ട് വന്നിക്കണേ. കണ്ട ആൾക്കാര് തൊട്ട് നിറയിൽ വെക്കണേ.
നമുക്ക് അതിൻ്റെ.
നമ്മൾ നാട്ടിൽ വരാൻ നിൽക്കുന്ന സമയത്ത് തെയ്യം തീറയൊക്കെ പോലെ എന്തൊക്കെയോ ഉണ്ടായിരുന്നു, ശരിക്കും കാണാൻ പറ്റിയില്ല. നമ്മൾ ഓട്ടോ ഏൽപ്പിച്ച് പുറത്ത് കാത്തു നിൽക്കുന്ന സമയത്തായിരുന്നു കേട്ടോ. അവിടെ കാളേനെയാണ് കൊടുക്കുന്നത്. നമ്മൾ ആനേനെ ലോറിയിൽ നിന്ന് ഇറക്കുന്നതിന് പകരം AC tourist bus പോലത്തെ ഒരു ബസ്സിൽ നിന്ന് കാളേനെയാണ് ഇറക്കിയത്. എന്നിട്ട് അവരെന്തോ പൂജയൊക്കെ ചെയ്തിട്ട് കാളേനെ എഴുന്നള്ളിച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ സത്യം പറഞ്ഞാൽ നമുക്ക് പുതിയ അനുഭവങ്ങളാണ് കേട്ടോ. നമ്മൾ എന്താ ഇത് എന്ന് അത്ഭുതപ്പെട്ടു പോകുന്ന പോലെയാണ്. ഓരോ നാടും ഓരോ വ്യത്യസ്തതയും വൈവിധ്യമൊക്കെ നിറഞ്ഞിട്ടുള്ളതാണ് ഇന്ത്യ എന്ന് പറയുന്നത് സത്യമാണ്. ഇത്രയധികം ആചാരങ്ങളും ഇത്രയധികം വിശ്വാസങ്ങളും ഇത്രയധികം തരത്തിലുള്ള സെലിബ്രേഷൻസും കാര്യങ്ങളൊക്കെ പറയാതിരിക്കാൻ വയ്യ. അപ്പം നമ്മൾ നാട്ടിലേക്ക് പോരുകയാണ്. ഇപ്രാവശ്യം നമ്മൾ എടുത്തിട്ടുള്ളത് സോന ട്രാവൽസ് ആണ്. സാധാരണ മാരുതി ആയിരുന്നു. അപ്പോൾ ചൂണ്ടൽ വരെ വരില്ല, നമ്മൾ മണ്ണുത്തിയിലാണ് ഇറങ്ങിയത്.
അപ്പോൾ അങ്ങോട്ട് അപ്പയും അമ്മയും വിളിക്കാൻ വരികയാണ് ചെയ്തത്. അങ്ങനെ വീട്ടിലെത്തി. ഇനി റെസ്റ്റ് എടുക്കാൻ സമയമൊന്നുമില്ല, നമുക്ക് പോകാനുണ്ട്, കുറേ സ്ഥലങ്ങളിൽ പോകാനുണ്ട്. നാട്ടിൽ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫുൾ കറക്കമാണ്. കറക്കം എന്ന് പറഞ്ഞാൽ നമ്മൾ എത്തിച്ചെല്ലേണ്ട കുറേ സ്ഥലങ്ങളുണ്ടാവും. നമ്മളങ്ങനെ എന്തെങ്കിലും പരിപാടികൾക്ക് വേണ്ടിയിട്ടായിരിക്കും നാട്ടിലേക്ക് വരണത് തന്നെ. അങ്ങനെ വന്ന് ഒന്ന് ഫ്രഷായി ഫുഡ് കഴിച്ച് നമുക്കൊരു കല്യാണം ഉണ്ടായിരുന്നു. നമ്മുടെ വണ്ടി സ്ഥിരം എടുക്കണ ഒരു ഏട്ടനുണ്ട്. ഞാനും ജോബിച്ചനും നാട്ടിലില്ലാത്തപ്പോൾ നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും അപ്പയ്ക്കും അമ്മയ്ക്കും വേണ്ടി ഓടിയെത്തുന്ന ആളാണ്. അപ്പോൾ ആളുടെ അനിയൻ്റെ കല്യാണമായിരുന്നു. അങ്ങനെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. ചാലിശ്ശേരി മാർത്തോമ പള്ളിയിൽ വെച്ചിട്ടായിരുന്നു. ഈ പള്ളിക്കൊരു പ്രത്യേകത ഉണ്ട്. എൻ്റെ ഭർത്താവ്, എൻ്റെ ജോബിച്ചൻ ചെറുപ്പത്തിൽ കളിച്ച് വളർന്ന, പഠിച്ചു വളർന്നിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഇപ്പോഴും ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ള കഥകളിലെ ആൾക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സ്ഥലം കൂടിയാണ്. അപ്പോൾ ഒരിക്കൽ ഒന്ന് രണ്ട് വട്ടം ഞാനിവിടെ വന്നിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ ഒരു ഫംഗ്ഷനൊക്കെ ആയിട്ട് വരുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അതിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്തത്. വളരെ പുരാതനമായിട്ടുള്ള ഒരു പള്ളിയാണ്, വളരെ ചെറിയൊരു പള്ളിയാണ്, വളരെ കുറച്ച് ഇടവകാംഗങ്ങളേ ഉള്ളൂ. പക്ഷെ എന്നാലും നല്ല രീതിക്ക് ഒരു കൗതുകം തോന്നുന്ന രീതിയിൽ അവരത് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു കേട്ട കഥകളിലൊക്കെ എനിക്കൊരുപാട് പരിചയമുള്ളത് കൊണ്ടായിരിക്കും അങ്ങനെ ഒരു അടുപ്പം വന്നത്. അങ്ങനെ പരിപാടി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, കെട്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളവിടെ കുറച്ച് നേരം ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് അവിടെ തന്നെയായിരുന്നു ഫുഡും കാര്യങ്ങളും. അങ്ങനെ ഞങ്ങൾ കുറച്ച് സ്ഥലത്തേക്കൊക്കെ പോകാണ്ടായിരുന്നു. ജോബിച്ചൻ്റെ തറവാട് വീടായിട്ടുള്ള ചാത്തന്നൂർ സ്ഥലമൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അവിടെ ഇപ്പോൾ ഒരേട്ടൻ താമസിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ വീട്ടിൽ പോയി. ഇത് നിങ്ങൾക്ക് അറിയുമോയെന്നറിയില്ലേ, കപ്പലണ്ടി എന്ന് പറയും, നിലക്കടല. അതിൻ്റെ ചെടിയാണ്. ഞാൻ ആദ്യമായിട്ട് കാണാൻ, അതുകൊണ്ട് എടുത്തതാണ്. പിന്നെ വരുന്ന വഴിക്ക് നമ്മൾ കൊള്ളി വറുത്തതൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. 2-3 സ്ഥലത്തേക്ക് പോകാനുണ്ടായിരുന്നു. പിന്നെ എൻ്റെ അമ്മായിയുടെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി. അത് കഴിഞ്ഞ് എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ മമ്മി വന്നിട്ടുണ്ടായിരുന്നു നമുക്ക് ഓണക്കോടി കൊണ്ടുവന്ന് തരാനായിട്ട്. അത് കഴിഞ്ഞ് നമുക്ക് കുന്നംകുളം വരെ പോകേണ്ട ഒരാവശ്യം ഉണ്ടായിരുന്നു, എനിക്കൊരു ഡ്രസ്സ് എടുക്കാനായിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചാലിശ്ശേരി വഴി പിന്നെയും പോയി. നാട്ടിൽ വന്നതാണ് പ്രശ്നം, നമ്മൾ ഫുള്ള് കറക്കമായിരിക്കും, എന്തെങ്കിലുമൊക്കെ പണികളുണ്ടായിരിക്കും. എല്ലാം കഴിഞ്ഞൊന്ന് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചാൽ നടക്കില്ല, എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കണ്ടിന്യൂസ്ലി പണികൾ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഒരുവിധം വൈകിട്ടായിട്ടുണ്ട്. പിന്നെ ഓണത്തിൻ്റെ ഉത്രാടപ്പാച്ചിൽ എന്ന് പറയുന്നത് ശരിയാണ്, ഓണത്തിന് വേണ്ടിയിട്ടുള്ള പാച്ചിലല്ലെങ്കിലും നമുക്ക് വേണ്ടിയിട്ടുള്ള പാച്ചിലായിരുന്നു. അങ്ങനെ കുന്നംകുളം പോയി ഡ്രസ്സൊക്കെ എടുത്ത് വന്നു. മമ്മീനെ വീട്ടിലാക്കിയിട്ട് നമ്മൾ തിരിച്ച് വരികയാണ്. ഓണം മാത്രമല്ല, അത് കഴിഞ്ഞിട്ട് പിന്നെ വരുന്നത് നബിദിനാണ്. അപ്പോൾ രണ്ടും ഒരുമിച്ചാണ് വരുന്നത്. അതുകൊണ്ട് എല്ലാ പള്ളികളിലും, എല്ലാ മുസ്ലിം പള്ളികളുടെ അടുത്തും ലൈറ്റും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നല്ല രസമായിരുന്നു കേട്ടോ. ഓണം നബിദിനൊക്കെ ഒന്നിച്ച് വന്ന കാരണം 2 ദിവസം അടുപ്പിച്ച് എല്ലാവർക്കും സെലിബ്രേഷൻസും കാര്യങ്ങളാണ്. നമ്മൾ പിന്നെ അവിടുന്ന് വന്ന കാരണം അവിടത്തെയും ആഘോഷങ്ങളും കാര്യങ്ങളൊക്കെ ഇടപെട്ടിട്ടാണ് വരുന്നത്. അങ്ങനെ ഹറിബറി എന്ന് പറഞ്ഞിട്ടൊരു നല്ല ദിവസം കഴിഞ്ഞു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.